ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം പതിനാറ്, നരനാരായണ അവതാരവും ദക്ഷയാഗവും. ശ്ലോകം ഒന്ന്. ദക്ഷോ വിരിഞ്ചതനയോദ മനോത്തനുജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി സ്വയംഭൂമനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ പത്നിയായി ലഭിച്ചിട്ട് അവളിൽ പതിനാറ് പുത്രിമാരെ ലഭിക്കുകയും ചെയ്തു. ആ പുത്രിമാരിൽ പതിമൂന്ന് പേരെ ധർമ്മപ്രജാപതിക്കും സ്വത എന്ന പുത്രിയെ പിതൃക്കൾക്കും സ്വാഹയെ അഗ്നിദേവനും സതിയെ ഭഗവാന്റെ തന്നെ അംശമായ പരമശിവനും നൽകി. ധർമ്മപ്രജാപതിക്ക് കൊടുത്ത പുത്രിമാർ ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിദിക്ഷ, ക്രി, മൂർത്തി എന്നിവരായിരുന്നു. ശ്ലോകം രണ്ട്. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷിവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിത കൃതതുര്യഘോഷ പുഷ്പോത്കരാൻ പ്രഭവൃഷുനുനുഗുസുരൗഘ. ധർമ്മപുത്രനായ മൂർത്തി ശ്ലാഘനീയമായ മാഹാത്മ്യത്തോടുകൂടിയവനും നരൻ്റെ സഹവർത്തിയും ആയ നാരായണൻ എന്ന നാമമുള്ള അങ്ങയെ ഭഗവാനെ പ്രസവിച്ചു. യാതൊരാളുടെ ജനന സമയത്ത് സന്തുഷ്ടരായ ദേവസംഘങ്ങൾ ദുന്ദുഭിഘോഷത്തോടുകൂടി പുഷ്പക്കൂട്ടങ്ങളെ വർഷിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. മഹാവിഷ്ണു നരനാരായണന്മാരെന്ന മൂർത്തികളായി അവതരിക്കുകയാണ് ഉണ്ടായത്. ഇവർ അതിപ്രസിദ്ധരായ ദേവർഷികളാണ്. ശ്ലോകം മൂന്ന്. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപസമരാഭിലവ്യൈ പര്യായ നിർമ്മിത തപസമരഭവന്തൗ ശിഷ്ടൈകകങ്കടമമും ന്യഹതാം സലീലം. ആയിരം വർഷത്തെ തപസ് കൊണ്ടും യുദ്ധം കൊണ്ടും മാത്രം ഛേദിക്കാൻ കഴിയുന്ന ആയിരം കവചങ്ങളാൽ ആച്ഛാദിക്കപ്പെട്ട ശരീരമുള്ള സഹസ്ര കവചനെന്ന് പേരായ അസുരനെ നരനാരായണമൂർത്തികളായ ഭവാന്മാർ ഊഴമായി ചെയ്യപ്പെട്ട തപസ്സോടും യുദ്ധത്തോടും കൂടിയവരായിട്ട് ഒരു കവചം മാത്രം ശേഷിച്ചവനായി ലീലയെന്നോണം വധിച്ചു. ആയിരം കവചങ്ങളുണ്ടായിരുന്ന സഹസ്ര കവചൻ്റെ ഓരോ കവചം ഛേദിക്കുവാനും ആയിരം വർഷത്തെ തപസ്സും അത്ര തന്നെ കാലത്തെ യുദ്ധവും ആവശ്യമായിരുന്നു. നരനാരായണമൂർത്തിമാർ ഊഴമായി തപസ്സും യുദ്ധവും നടത്തി ഓരോന്നായി കവചങ്ങൾ ഛേദിച്ചു.
ഒടുവിൽ ഒരു കവചം ശേഷിച്ചപ്പോൾ ആ കൽപ്പം കഴിയുകയും അസുരൻ വധിക്കപ്പെടുകയും ചെയ്തു. പിന്നത്തെ ജന്മത്തിൽ ഒരു കവചത്തോടെ കർണനായി ജനിച്ചത് ആ അസുരനായിരുന്നു അത്രേ. നരനാരായണന്മാരുടെ അംശമായി അവതരിച്ച അർജുനനും ശ്രീകൃഷ്ണനും കൂടി കർണനെ വധിക്കുകയും ചെയ്തു. ശ്ലോകം നാല്. അന്യാചരന്യുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാസി ശക്രോദതേ ശമ ശമതപോ ബല ബലനിസ്സഹ നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവ്രതം പ്രജികായമാരം. സഹോദരനായ നരനോടുകൂടിയ നാരായണ ഹൃഷിയായ അങ്ങ് മോക്ഷമാർഗത്തെ ലോകോപകാരത്തിനായി സ്വയം അനുഷ്ഠിക്കുന്നവനും ഉപദേശിക്കുന്നവനുമായി ബദരികാശ്രമത്തിൽ താമസിച്ചു വന്നു. അനന്തരം അങ്ങയുടെ ശമം, തപോബലം എന്നിവയെ സഹിക്കാൻ കഴിയാത്ത മനസ്സോടുകൂടിയ ഇന്ദ്രൻ സ്വർഗവനിതമാരോടുകൂടിയ കാമദേവനെ അങ്ങയുടെ സമീപത്തേക്ക് അയച്ചു. നാരായണമൂർത്തിയെ പ്രലോഭിച്ച് വിഷയാസക്തനാക്കി തപശക്തി നശിപ്പിക്കുകയായിരുന്നു ഇന്ദ്രന്റെ ലക്ഷ്യം. ശ്ലോകം അഞ്ച്. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശികൈർവികസദ്യ സദ്വിലാസൈ വിദ്യന്മുഹൂർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാച. തൻ്റെ ബന്ധുക്കളായ വസന്തൻ, മലയമാരുതൻ എന്നിവരോട് കൂടിയവനും വർദ്ധിച്ചു വരുന്ന കാന്തിയോടുകൂടിയ സുന്ദരിമാരുടെ കടാക്ഷമാകുന്ന അമ്പുകൾ കൊണ്ട് വീണ്ടും വീണ്ടും അങ്ങയെ പ്രഹരിക്കുന്നവനുമായ കാമദേവൻ അങ്ങയെ ചാഞ്ചല്യമില്ലാത്തവനായി കണ്ടിട്ട് ഭയ ഭയപ്പെട്ടവനായിരിക്കെ പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന അങ്ങയാൽ പറയപ്പെട്ടു. വസന്തഹൃതു കാമദേവന്റെ കൂട്ടുകാരനാണ്, മലയമാരുതനും കാമോദീപകമാണ്. ശ്ലോകം ആറ്. വീഥ്യാലമങ്കജ വസന്തസുരാംഗനാവോ മന്മാനനം ത്വഹജുഷുദ്ധമിതി ബ്രുവാണ തം വിസ്മയേന പരിതസ്തുവദാമദൈഷാം പ്രാദർശയാ സ്വപരിചാരക പരിചാരകാദരാക്ഷി. അല്ലയോ കാമദേവ വസന്തദേവാംഗനമാരെ, ഭയപ്പെടേണ്ട, ഇവിടെ എൻ്റെ സൽക്കാരത്തെ ആസ്വദിച്ചാലും എന്നിങ്ങനെ അരുളി ചെയ്യുന്ന അങ്ങ് ആശ്ചര്യത്തോടുകൂടി ചുറ്റും നിന്നുകൊണ്ട് സ്തുതിക്കുന്ന അവർക്കായി അതിൽ പിന്നെ തന്നെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു. ശ്ലോകം ഏഴ്. സമ്മോഹനായ മിളിതാമ മദനാദയസ്തേ ത്വദ്ദാസിക പരിമളൈ കില മോഹമാഭു ദത്താം ത്വയാ ച ജഗൃഹസ്ത്രപയൈവ സർവ സർവാസേ സർവാസേ സർവശമനീം പുനരുർവശീം താം. അങ്ങയെ മോഹിപ്പിക്കുന്നതിനായി ഒത്തുചേർന്ന ആ കാമദേവാദികൾ അങ്ങയുടെ ദാസിമാരുടെ സുഗന്ധനിമിത്തം മോഹിപ്പിക്കപ്പെട്ടു അത്രേ. പിന്നീട് അങ്ങയാൽ നൽകപ്പെട്ടവളും എല്ലാ ദേവസ്ത്രീകളുടെയും ഗർവം തീർക്കാൻ പോന്നവളുമായ ഉർവശി എന്ന അപ്സരസിനെ ലജ്ജയോടുകൂടി തന്നെ സ്വീകരിക്കുകയും ചെയ്തു.
നാരായണ ഋഷി തൻ്റെ ഊരു തുടയിൽ നിന്ന് സൃഷ്ടിച്ച അപ്സരസായിരുന്നു ഉർവശി. ഊരുവിൽ നിന്ന് ജനിച്ചതിനാലാണ് ഉർവശി എന്ന് പേര് ലഭിച്ചത്. ശ്ലോകം എട്ട്. ദൃഷ്ട്വാ ഉർവശിം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോ ജനി ഭവൻ ഭവൻ മഹിമാവമർഷാദ്. ഏവം പ്രശാന്തരമണീയതരോ അവതാരസ്ത്വത്വാധികോ വരദ കൃഷ്ണ തനുസ്തമേവ. ഇന്ദ്രൻ ഉർവശിയെ കാണുകയും അങ്ങയുടെ കഥ കേൾക്കുകയും ചെയ്തിട്ട് അങ്ങയുടെ മഹിമയെപ്പറ്റി ചിന്തിച്ച് പരിഭ്രമിച്ചനായി തീർന്നു. അല്ലയോ വരപ്രദാതാവായ ഭഗവൻ, ഇപ്രകാരമുള്ള നാരായണ നാരായണൻ എന്ന മൂർത്തിയായ അങ്ങേക്കാൾ ഉത്കൃഷ്ടനും പ്രശാന്തനും മനോഹരനുമായ അവതാരമൂർത്തി ശ്രീകൃഷ്ണനായി അവതരിച്ച് അങ്ങ് മാത്രമാണ്. ശ്ലോകം ഒമ്പത്. ദക്ഷസ്തു ദാതുരതിലാളനയാ നരജ രജോന്തോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമാശാന്തിരാസീത് യേന വ്യരുന്ദ സഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരപിശുനേ സസുതാം വ്യമാനേ. ദക്ഷനാകട്ടെ പിതാവായ ബ്രഹ്മാവിൻ്റെ വർദ്ധിച്ച ലാളന നിമിത്തം രജോ ഗുണം വർദ്ധിച്ച് വിവേകരഹിതനായി തീർന്ന് അങ്ങയുടെ വലിയ താല്പര്യമില്ലാത്തവനായി ശാന്തിഗുണമില്ലാത്തവനായി തീർന്നു. കഷ്ടം തന്നെ. അത് ഹേതുവായിട്ട് തന്നെ അദ്ദേഹം അങ്ങയുടെ തന്നെ മറ്റൊരു മൂർത്തി വിശേഷമായ പരമശിവനെ ദ്വേഷിച്ചു. വൈരത്തിൻ്റെ സൂചനയോടുകൂടിയ യാഗത്തിൽ തൻ്റെ പുത്രിയായ സതിയെ അപമാനിക്കുകയും ചെയ്തു. തൻ്റെ പ്രിയതമനായ പരമശിവനെയും തന്നെയും ക്ഷണിച്ചില്ലെങ്കിലും പിതാവായ ദക്ഷൻ്റെ യാഗത്തിൽ പങ്കുകൊള്ളുവാൻ സതീദേവി പോയി. യജ്ഞശാലയിൽ ചെന്നപ്പോൾ രുദ്രഭാഗം കാണാതെ ക്രുദ്ധയായ ദേവി പിതാവിനാൽ വിഗണിക്കപ്പെടുകയും കൂടി ചെയ്തപ്പോൾ യാഗാഗ്നിയിൽ തൻ്റെ ദേഹം ദഹിപ്പിച്ചു കളഞ്ഞു. ശ്ലോകം പത്ത്. ക്രൂദേശമർദ്ദിതമഘസതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദലബ്ധജീവ ത്വത്പൂരിത ക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരീശ. ക്രൂതനായ ശിവനാൽ നശിപ്പിക്കപ്പെട്ട യാഗത്തോടുകൂടി ആ ദക്ഷനാകട്ടെ ശിരസ് ഛേദിക്കപ്പെട്ടവനായി പിന്നീട് ദേവന്മാരാൽ പ്രസാദിപ്പിക്കപ്പെട്ട ശിവനിൽ നിന്ന് വീണ്ടും ജീവൻ ലഭിച്ചവനായി തീർന്നു. പിന്നെ അങ്ങയാൽ പൂർണ്ണമാക്കപ്പെട്ട യാഗകർമ്മത്തോടു കൂടിയവനായി ശമത്തെ പ്രാപിക്കുകയും ചെയ്തു. എല്ലാവർക്കും ശാന്തിയെ അരുളുന്ന ഗുരുവായൂരപ്പ, ആ വിധമുള്ള അങ്ങ് എന്നെ രക്ഷിക്കണമേ. സതീദേവിയുടെ ദേഹ ദേഹത്യാഗം നാരദൻ പറഞ്ഞറിഞ്ഞ മഹാദേവൻ ജട പറിച്ചടിച്ച് വീരഭദ്രൻ എന്ന പാർശ്വനെ സൃഷ്ടിച്ച് ഭൂതഗണങ്ങളോടുകൂടി യാഗശാലയിലേക്ക് അയച്ചു. വീരഭദ്രൻ ദക്ഷന്റെ ശിരച്ഛേദം ചെയ്യുകയും യാഗം നശിപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മാവും ദേവന്മാരും ദേവന്മാരും കൂടി കൈലാസത്തിൽ പോയി പരമശിവനെ സന്തോഷിപ്പിക്കുകയും ശിവപ്രസാദത്താൽ ഒരു ആടിൻ്റെ ശിരസ് വെച്ച് ദക്ഷനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. അനന്തരം യാഗശാലയിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തോടെ യാഗം പൂർത്തീകരിക്കപ്പെട്ടു. എല്ലാവർക്കും ശാന്തി കൈവരിക്കുകയും ചെയ്തു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.